ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ആദ്യ രണ്ട് മത്സരങ്ങളിലെ പ്രകടനം കൊണ്ട് ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് 21-കാരനായ Mayank Yadav. കഴിഞ്ഞ സീസണിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിലെത്തിയ മായങ്കിന് പരിക്കു കാരണം പുറത്തു പോകേണ്ടി വന്നിരുന്നു. IPL അരങ്ങേറിയ ആദ്യ മത്സരത്തിൽ തന്നെ 3 വിക്കറ്റുകൾ വീഴ്ത്താൻ മായങ്കിനായി. രണ്ടാം മത്സരത്തിൽ റണ്ണൊഴുകുന്ന ചിന്നസ്വാമിയിലെ മായങ്കിന്റെ പ്രകടനം ഗംഭീരമായിരുന്നു. മാക്സ്വെൽ, കാമറൂൺ ഗ്രീൻ, രജത് പട്ടീദാർ എന്നിവരുടെ വിക്കറ്റുകൾ മായങ്ക് നേടിയതോടെ RCBയുടെ നട്ടെല്ലൊടിഞ്ഞു. വിട്ടുകൊടുത്തതാകട്ടെ 3.50 ഇക്കോണമിയിൽ വെറും 14 റണ്ണുകൾ മാത്രം. എന്നാൽ വിക്കറ്റ് നേട്ടങ്ങളല്ല, പന്തുകളുടെ വേഗതയിലാണ് മായങ്ക് ശ്രദ്ധ നേടുന്നത്. തുടർച്ചയായി മണിക്കൂറിൽ 150-ന് മുകളിൽ വേഗതയിൽ പന്തെറിയാൻ മായങ്കിന് സാധിക്കുന്നുണ്ട്. ഈ സീസണിലെ ഏറ്റവും വേഗതയേറിയ പന്തെറിഞ്ഞതും മായങ്കാണ്. ഒറ്റ മത്സരത്തിൽ 150 കിലോമീറ്ററിലധികം വേഗത്തിലുള്ള 9 ഡെലിവറികൾ ചെയ്യാനും മായങ്കിനായി. ബ്രെറ്റ്ലിയും ഡെയിൽ സ്റ്റെയിനും അടക്കം ഇതിഹാസ ബൗളർമാരുടെ ശ്രദ്ധയും പ്രശംസയും പിടിച്ചുപറ്റാനും യുവ ഫാസ്റ്റ് ബൗളർക്കായി. ഈ പ്രകടനം തുടർന്നും കാഴ്ചവെക്കാനായാൽ ഇന്ത്യക്കായി കളിക്കുകയെന്ന സ്വപ്നം മായങ്കിന് വിദൂരമല്ല.